ജൽ ജീവൻ മിഷൻ പദ്ധതിക്കായി പൊളിച്ച കീഴാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജില്ലാ ജല അതോറിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ധർണ ഉദ്ഘാടനം ചെയ്തു നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ആ പദ്ധതിക്ക് ആരും ആരുമെതിരല്ല എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾ ആ പദ്ധതി ഏറ്റെടുക്കുകയായിരുന്നു കാരണം നമുക്കറിയാം കുടിവെള്ളം എന്ന് പറയുന്നത് അനിവാര്യമായ ഒന്നാണ് അത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മുടെ ജില്ലയിലും നമ്മുടെ സംസ്ഥാനത്തും ഒക്കെ വരുമ്പോൾ അത് ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രയാസമാണ് കാരണം ഗ്രാമപഞ്ചായത്തിലൂടെ നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ളത് ആളുകളുടെ പ്രതിഷേധം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ് നിരന്തരം നമ്മൾ ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഉദ്യോഗസ്ഥരുമായി ജില്ലാ പഞ്ചായത്ത് ചർച്ച നടത്തിയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തുകൾ ചർച്ച നടത്തുന്നുണ്ട് ജില്ലാ കളക്ടർ ചർച്ച നടത്താറുണ്ട് പക്ഷേ ഈ ചർച്ചയ്ക്ക് ചായ പിടിച്ച് വിരിഞ്ഞു പോവുക എന്നതിനപ്പുറത്തേക്ക് കാര്യമായ അധ്യക്ഷന്മാരുടെ ആവശ്യങ്ങൾ ഇതുവരെയും നിറവേറ്റിയിട്ടില്ല നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം റോഡുകളെല്ലാം ഇവർ വേണ്ടി വേണ്ടി ആ ഭരണസമിതിയുടെ കൂടി റോഡുകൾ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് ഓരോ ഭരണസമിതികളുടെയും പക്ഷേ നീണ്ടുപോവുകയാണ് ൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട പല റോഡുകളും ഇന്ന് ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ജൽ ജീവൻ മിഷന്റെ പ്രവൃത്തി മൂലം റോഡ് പൊളിച്ചിട്ടതാണ് ഇതിന് കാരണം പൈപ്പുകൾ കടത്തിവിടാൻ റോഡ് സൈഡിൽ ചാലുകൾ കീറിയതും ഗതാഗതം ദുഷ്കരമാവാൻ കാരണമായി പലതവണ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ജലാ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാകാത്തതിനെ തുടർന്നാണ് പതിനാറ് ഭരണസമിതി അംഗങ്ങൾ മലപ്പുറത്തെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയെ അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് സ്ഥിരസമിതി അധ്യക്ഷരായ സഫ്ന അനസ് ബിന്ദു മാത്യു എൻ കെ ബഷീർ അംഗങ്ങളായ എൻ കെ അബ്ദുൽ സലാം ചന്ദ്രൻ ചുള്ളി യു ഡി എഫ് നേതാക്കളായ പി കെ മൂസക്കുട്ടി ഗഫൂർ പട്ടിക്കാടെ കെ നിസാർ തുടങ്ങിയവർ പ്രസംഗിച്ചു പണ്ടിക്കാട്